പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ ഈ ചെറിയ വീഡിയോയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മുടെ ശത്രുക്കളെ പറ്റി അധികം പ്രഘോഷിക്കരുത്. നമ്മുടെ ശത്രു ആരാ? പിശാച്, സാത്താൻ. നമ്മൾ വീഡിയോ വഴിയും ഒക്കെ ഒത്തിരി ഇങ്ങനെ കൂലങ്കഷമായിട്ട് അവനെപ്പറ്റി പ്രഘോഷിക്കുമ്പോൾ അവന് സന്തോഷമാണ്. അവൻ്റെ ഒരു ടാക്ടിക്സാണിത്, അവൻ്റെ ഒരു തന്ത്രമിതാ. അതായത് അവൻ്റെ പേര് മറ്റുള്ളവരുടെ പ്രഖ്യാപിക്കപ്പെടുക. പ്രിയ വചന പ്രഘോഷകരെ, നമ്മൾ പ്രഘോഷിക്കേണ്ടത് യേശുവിനെയും അവിടുത്തെ നാമമാണ്, ശത്രുവിനെ അല്ല. പ്രസിദ്ധ നിങ്ങൾക്കറിയാം, വത്തിക്കാനിലെ ഒരു പൂലോച്ചാടകനായിരുന്ന നമ്മുടെ ഫാദർ റൂഫസ് പെരൈര, നിങ്ങൾക്കറിയാം, അന്തർദേശീയ ഭൂലോച്ചാടകൻ ആയിരുന്നു. അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ ശത്രുവിന്റെ പേര് എടുത്തു പറയുന്നത് അവനിഷ്ടമാണ്, കാരണം ഇത് അവനെ പ്രഖ്യാപിക്കലാണ്. അത് പാടില്ല. നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്, പ്രഘോഷിക്കേണ്ടത് യേശുക്രിസ്തുവിന്റെയും അവന്റെ നാമവുമാണ് എന്ന്. ഹല്ലേലൂയ. ഇത് പലപ്പോഴും ഞാൻ ഓർക്കും, ഈ അടുത്ത നാളുകളിൽ ചിലരൊക്കെ വീഡിയോ കൂടെ കൂടെ പിശാച് എങ്ങനെ ഹൃദയത്തിൽ കടന്നു വരും, എങ്ങനെ വീട്ടിൽ കടന്നു വരും, വീട്ടിലേത് വസ്തുക്കളിലൂടെ കടന്നു വരും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചിലർക്കൊക്കെ ഭയമുണ്ടാകുന്നു, തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു. ഞാൻ പറഞ്ഞത് പിശാചില്ലെന്നല്ല, പിശാചുണ്ട് കണിശമായിട്ടും. പിശാചില്ല എന്ന് പറയുന്നതും അവൻ്റെ ഒരു ടാക്ടിക്സാണ്, നമുക്കറിയാം. അതുകൊണ്ട് ആ ചില മെത്രാന്മാര് അല്ലെ ചില ദൈവശാസ്ത്രജ്ഞന്മാര്, വൈദികര് പിശാചില്ല എന്ന് പറയുന്നു. അതും പിശാചിന്റെ തന്ത്രമാണ്. കാരണം അവനില്ല എന്ന് പറയുമ്പോൾ ആരും അവനെ എതിർക്കാനായിട്ട് തയ്യാറെടുക്കില്ല. ശത്രു ഇല്ല എന്ന് പറയുക, അത് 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 അവന്റെ ഒരു ടാക്ടിക്സ്. ഇത് ശത്രുവിനെ പ്രഘോഷിക്കുന്നത് പാടില്ല. കാരണം നമുക്കറിയാം, ഉദാഹരണമായിട്ട് നമ്മുടെ പാർലമെന്റിൽ ഉദാഹരണമായിട്ട് പ്രതിപക്ഷം ഒത്തിരി ബഹളം ഉണ്ടാക്കുന്നു. എന്തിനാണ്? അവരെ പ്രഖ്യാപിക്കുകയാണ്, അവർ വലിയവരാണെന്ന് കാണിക്കാൻ. അപ്പോൾ നമ്മൾ അത് ഞാൻ പറഞ്ഞത് ഒരു ധ്യാനത്തിൽ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിലൊക്കെ മനുഷ്യരെ ബോധ്യപ്പെടുത്തണം, പിശാചിന്റെ പ്രവർത്തനമുണ്ട്, എപ്രകാരം പിശാചിനെ ബഹിഷ്കരിക്കണം എന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഇതൊക്കെ പറയേണ്ടത്. പക്ഷെ പരസ്യമായിട്ടിപ്പം ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയുന്നത് അതെ അവൻ സന്തോഷിക്കുക, എന്നെപ്പറ്റി അച്ഛന്മാരാ വചനപ്രഘോഷകർ പറയുന്നു. എൻ്റെ മനസ്സിൽ ഓർക്കാൻ ഞാൻ ഓർക്കാണ്, പണ്ട് ചങ്ങനാശ്ശേരിയിലൊരു കൺവെൻഷൻ നടക്കുകയായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പാണ്, 80-കളിലാണ്. ഫാദർ മിസ്റ്റർ ഫ്രിസ് മസ്കരനാസ് SP കോളേജിൽ പ്രസംഗിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുമ്പം കൂടെ കൂടെ ജീസസ് ജീസസ് യേശു എന്ന വാക്ക് വരും. ഒരു പെൺകുട്ടി നോട്ടെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു, വെറും 6-7 വയസ്സുള്ള പെൺകുട്ടി. അവൾ പറയുന്ന 50 തവണയെങ്കിലും ആ പ്രസംഗത്തിൽ അദ്ദേഹം ജീസസ് ജീസസ് യേശു എന്ന് പറഞ്ഞു. അച്ഛൻ എറണാകുളത്ത് വേൾഡ് കൺവെൻഷന് ഞാനായിരുന്നു ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷ്. ആ പ്രസംഗിച്ച അച്ഛൻ ഒരു ചെറിയ ഭൂതോച്ചാടകൻ, ഔദ്യോഗികമായ ഭൂതോച്ചാടകനൊന്നുമല്ല, എന്നാലും പിശാചിനെ പറ്റി അറിവുള്ളവൻ എന്ന ധരിക്കുന്ന ഒരു അച്ഛൻ. അവിടെ അതെ നോട്ട് എഴുതിയെടുത്തത് സെന്റ് ആൽബർട്ട്സ് കോളേജിലെ ഒരു വിദ്യാർത്ഥി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ അച്ഛൻ പ്രസംഗിച്ചത് 70 തവണയോ 72 തവണയോ പിശാചിന്റെ കാര്യം പറഞ്ഞു. അച്ഛൻ ഒരു മനസ്സമാധാനം കിട്ടിയില്ല ആ പ്രസംഗം കേട്ടപ്പോൾ. ഇത് അതെ ഞാൻ പരസ്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്, പ്രത്യേകിച്ച് വചനപ്രഘോഷകർ മാത്രമല്ല, നമ്മൾ ക്രിസ്ത്യാനികളായ നമുക്കറിയാം ഈശോയുടെ പഠനത്തിലാണെങ്കിലും അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ അപ്പസ്തോലന്മാരും. എന്നാ പിശാചിനെ ആട്ടി ഓടിച്ചു, സാത്താനെ പുറത്തു പോകും. ആവശ്യം വന്നപ്പോൾ സാത്താന്റെ പേര് വിളിച്ച് അവനെ ആട്ടി ഓടിച്ചു. ഈശോയും ചെയ്തു, അപ്പസ്തോലന്മാരും ചെയ്തു. അതിനെപ്പറ്റി വലിയ ടീച്ചിങ്സ് അവന്റെ പ്രവർത്തനത്തെപ്പറ്റി കൊടുത്തിട്ടില്ല എന്ന് നോക്കണം. അതൊക്കെ ചെറുതൊക്കെ എടുത്ത് കൂലങ്കൃഷമായിട്ട് അത് പറയുന്നത് അത് ഒരു പക്ഷേ അവന് സന്തോഷമാണ്, അവനെപ്പറ്റി കൂടുതൽ പേർ അറിയാനിടയാക്കുന്നു, അത് അവന് സന്തോഷമാണ്. നമുക്കറിയാം, തിന്മയിലായിരിക്കുന്ന ഒരാളെപ്പറ്റി പ്രഘോഷിക്കപ്പെടുന്ന അവന് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞ പോലെ ശത്രുവിനെ പറ്റി പറയുന്നത് ശത്രുവിന് ഇഷ്ടമാണ്. കാരണം എന്നെ ആരോ ഗവനിക്കുന്നുണ്ടല്ലോ, എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളിവിടെ ഫോളോ ചെയ്യേണ്ട പോളിസി ഇഗ്നോർ, പിശാചിനെ ഇഗ്നോർ ചെയ്യുക. അവൻ ആരാ? നുണയനും നുണയന്റെ അപ്പനുമാണ്, തന്തയുമാണ് നമ്മൾ മലയാളത്തിൽ പറഞ്ഞല്ലേ അത് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കൊലപാതകയാണ് ആദ്യം മുതലേ, എല്ലാവിധ പ്രശ്നങ്ങൾക്കും കൊണ്ടുവന്നവനാണ്. അപ്പോൾ അവനെപ്പറ്റിയും പറയാതിരിക്കാൻ നല്ലത്. ഉദാഹരണം, നമ്മുടെ ഇടയിൽ ഒത്തിരി വ്യഭിചാരം ചെയ്യുന്നവരുണ്ട്, കള്ളുകുടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കൊലപാതകികളുണ്ട്, ഒത്തിരി ഭ്രൂണഹത്യ ചെയ്യുന്ന അവരെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക നല്ലത് അല്ലേ? ഒന്ന് ആലോചിക്കണം. അതുപോലെ തന്നെയാണ് അതെ പിശാചിനെ പറ്റി പറയുന്നത്. അവൻ നമ്മുടെ ശത്രുവാണ്, മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഉപദേശമായിട്ട് പറഞ്ഞത്. അതുപോലെ ഈ കൗൺസിലിംഗ് കൊടുക്കുമ്പോഴാണെങ്കിലും എപ്പോഴും പിശാചിനെ പറ്റി പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തരുത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഓസ്ട്രിയയിൽ ഒരു പെൺകുട്ടി, അവിടെ പെൺകുട്ടിയല്ല ഒരു പെണ്ണ്, ക്ലൗഡിയ എന്ന് പേര്. അച്ഛാ എനിക്ക് പിശാചുണ്ട്. ഞാൻ പറഞ്ഞു, ആരാ പറഞ്ഞത്? അച്ഛാ എനിക്ക് 7 അച്ഛന്മാരെടുക്കൽ ഞാൻ പിശാചിനെ ഒഴിപ്പിക്കാൻ പോയി. അവരെല്ലാം പറഞ്ഞു പിശാചുണ്ട് പിശാചുണ്ട്. അവരെല്ലാം പിശാചിനെ ഒഴിപ്പിക്കേണ്ട പ്രാർത്ഥന നടത്തി, എന്നിട്ടും എനിക്ക് രക്ഷയില്ല. Manjackal അച്ഛൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ പിശാച് പോകുന്ന എൻ്റെ വിശ്വാസം. അപ്പൊ ഞാൻ അവിടെ അടക്കം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മോളാരാ? ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഒരു കത്തോലിക്കാണ്. ആഹാ, നീ മാമോദിസ മേടിച്ചതല്ലേ? അതെ. നീ പള്ളി പോവുകയല്ലേ? പോകും. വിശുദ്ധ കുർബാന സ്വീകരിക്കുമോ? സ്വീകരിക്കും. നിന്റെ ഉള്ളിൽ ആരാ?
എന്നെ സൂക്ഷിച്ചവൾ നോക്കി. ഒന്ന് പറ, നിന്റെ ഉള്ളിൽ ആരാ? യേശു ക്രിസ്തു. നീ മുമ്പേ പറഞ്ഞ എന്താ? പിശാചാണെന്ന്. എന്റെ പൊന്നുമോളെ, നിന്റെ ഹൃദയത്തിൽ യേശു വസിക്കുന്നു, ദൈവം വസിക്കുന്നു, ദൈവം വസിക്കുന്ന ആലയമാണ്. ഞാൻ നിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പം ഒരു പിശാചിനെ നിന്റെ ഉള്ളിൽ ഞാൻ കാണുന്നില്ല. ഹല്ലേലൂയ. ആ മകളുടെ മുഖം അങ്ങ് മാറി, നല്ല താമരപ്പൂ പോലെ അങ്ങ് വിരിഞ്ഞു ആ മുഖം. അതായത് നല്ല റോസപ്പൂ പോലെ ആയി. അവൾ ഓടി എനിക്കൊരു ഉമ്മ എൻ്റെ ചവിട്ടത്ത് തന്നു. എൻ്റെ അച്ഛ പോയിടത്തെല്ലാം എനിക്ക് പിശാചായിരുന്നു പറഞ്ഞ് ഓടിക്കലായിരുന്നു. ഇപ്പൊ എനിക്ക് ബോധ്യം, അച്ഛനെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിലൂടെ ഈശോ ഉണ്ട് എന്ന്. അതേ മോളെ, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമ്മൾ കൂടുതൽ ബോധ്യങ്ങൾ കൊടുക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യത്തെപ്പറ്റിയും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെപ്പറ്റിയും ആണ്. ഒരു തമാശ പറയുന്നുണ്ട്. ഒരിക്കൽ പിശാചുക്കളെല്ലാം കൂടെ കൂടി ദൈവത്തിനടുക്കൽ ചെന്ന് കംപ്ലൈന്റ് ചെയ്തു. എന്താണെന്നറിയാവോ, ദൈവമേ, ഈ charismatic പ്രസ്ഥാനമൊക്കെ തുടങ്ങിയ പിന്നെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തെറ്റിനും എൻ്റെ തലയിലാ പഴി. അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല. ഉദാഹരണമായിട്ട് ഒരു വിഷയം മരുന്നെടുക്കുന്നില്ല കൃത്യമായിട്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, അത് നല്ല ആഹാരം കഴിക്കുന്നില്ല. പിന്നെ അവർ ചെയ്യുന്ന തെറ്റുകൊണ്ട് പല തിന്മകൾ വരുന്നു. എന്നിട്ടെല്ലാം എൻ്റെ തലയെ പഴി വെക്കുക, പിശാച പിശാചാണ്. എന്നിട്ട് പ്രാർത്ഥന, എൻ്റെ അച്ഛ ദൈവമേ, ഈ അവരോടൊന്ന് പറയണം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യൂ, ചുമ്മാ എൻ്റെ തലയിൽ അങ്ങോട്ട് പഴിവെക്കാതെ, ഞങ്ങൾ അറിയാത്ത കാര്യങ്ങളാണെന്ന്. ഹല്ലേലൂയ. ഇതൊരു തമാശയാണ്, ഒരു ജോക്കാണ്, എങ്കിലും ഒത്തിരി അർത്ഥമുണ്ട്. എല്ലാത്തിനും പിശാച പിശാച. ഉദാഹരണമായിട്ട് കയ്യിൽ നിന്ന് ഒരു പേന താഴേക്ക് പോയി, ആ പിശാച, ഹല്ലേലൂയ. അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിപ്പോ ഒരു ചെറിയ ഡിസ്ട്രാക്ഷൻ, ഒരു മനസ്സിനൊരു ചഞ്ചലത വന്നു, ആ പിശാച. എല്ലാത്തിനും പിശാചിനെ ഇപ്പൊ കുറ്റപ്പെടുത്തരുത്. നമുക്ക് ബലഹീനതയുണ്ട്, ചുറ്റുപാടി ബലഹീനതയുണ്ട്. പിശാചില്ലെന്നല്ല ഞാൻ പറയുന്നത്, പിശാചുണ്ട്. അത് എല്ലാവരും അതിനെ കുറ്റപ്പെടുത്തരുത്. നമ്മൾ കുറ്റപ്പെടുത്താൻ നമ്മളെ തന്നെ ചില കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ തിരുത്തേണ്ട പല കാര്യങ്ങളുമുണ്ട്. അത് സ്വയം തിരുത്തുക. അതെ, നമ്മൾ ഒരു വിഷയത്തിൽ മാനസാന്തരപ്പെടേണ്ടതുണ്ട്, അത് ചെയ്യുക. അതിൽ നിന്നൊരു എസ്കേപ്പിസം അത് പിശാചിന്റെ തലയിൽ വെച്ചു കൊടുക്കുക. പിശാചാണ് പിശാചാണ്, അത് ശരിയല്ല. അതുകൊണ്ട് അതായത് കൗൺസിലിംഗ് നടത്തുമ്പോഴും ധ്യാന പ്രസംഗങ്ങളിലും അത് പറയുമ്പം വളരെ കെയർഫുൾ ആയിരിക്കണം ഈ വിഷയം, അത് പിശാച് എന്ന വിഷയം. ഞാൻ പറയും, കണ്ണും ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആളുകൾ കൂടുന്നിടത്ത് പിശാചിനെ അധികം പ്രഖ്യാപിക്കരുത്. അതുപോലെ വീഡിയോകളിലും പ്രസംഗങ്ങളിലും പിശാചിനെ അധികം പ്രഘോഷിക്കരുത് എന്ന് വ്യക്തിപരമായി ഞാൻ പറയും. കാരണം ഇത് ചിലരുടെ മനസ്സിലേക്ക് തെറ്റായ ആശയങ്ങൾ കൊടുക്കും, മാത്രമല്ല ഭയപ്പാട് വരും. എനിക്കറിയാം ചിലരുടെയൊക്കെ വീഡിയോ കെട്ടിച്ച് ഭയപ്പെട്ടിട്ട് എൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ളത്.
അച്ഛാ, ഞാൻ ആ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയം, അത് ഞാൻ ആ സാധനം മേടിച്ച് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഈ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തുള്ള അതെ ഇങ്ങനെ ഓരോ ഡീറ്റെയിൽസ് കേട്ടിട്ട് അച്ഛാ അതുകൊണ്ട് ആ പിശാചിന്റെ ബന്ധനം മാറാൻ പ്രാർത്ഥിക്കണേ. അത് നമുക്കറിയാം അടുത്ത കാലത്ത് ഈ ബന്ധന വിമുക്തം, എല്ലാം ബന്ധനം ബന്ധനം ബന്ധനം. പ്രിയമുള്ളവരെ, അതെ നമുക്ക് വലിയ വലിയ ബന്ധനങ്ങൾ വേറെയുണ്ട്. ഉദാഹരണമായിട്ട് ഏറ്റവും വലിയ ബന്ധനം എന്താണ്? നമ്മുടെ മൊബൈലാ. ആ മൊബൈലിന്റെ ബന്ധനം അതൊക്കെയാ മാറ്റേണ്ടത്. അതിലൂടെയാണ് തിന്മ കൂടുതൽ കടന്നു വരുന്നു. നമുക്കറിയാം തെറ്റായ നീല ചിത്രങ്ങളും പോണോഗ്രഫി, അതുപോലെ എത്ര പേര് നമ്മുടെ പിള്ളേരുടെ ബുദ്ധി പോയിരിക്കുന്നു. അതായത് ഈ വീഡിയോയ്ക്കും അതുപോലെ അവർ കാണുന്നവരും അടിമത്തമായിരിക്കും. ഞാൻ പിന്നീട് ഒരു വീഡിയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവർ, ഇന്ന് പലരും നമുക്കറിയാം വീഡിയോ ഗെയിംസ് അതൊക്കെ എല്ലാമായിട്ട് ഈ മൊബൈലിനും കമ്പ്യൂട്ടറിനും അടിമത്തം. ഇതൊക്കെയാണ് വിമോചനം ആവശ്യമായിട്ടുള്ളത്. ഹല്ലേലൂയ. അപ്പം അശരീരിയായ പിശാച് ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അവനെ ഹൈലൈറ്റ് ചെയ്യരുത്, അവനെ അങ്ങ് പോട്ടെ, അവനെതിരായിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കർത്താവിനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് സ്വർഗസ്ഥനായ പിതാവിന് ജപത്തിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. ഈശോ പഠിപ്പിച്ചിട്ടുണ്ട് കണിശമായിട്ടും. ആ പിശാചിനെ നമ്മൾ ആട്ടി പുറത്താക്കണം. ആ പിശാചിനെ അവരെ ശുരുവാന ശ്രീഹാടെ അടയാളത്താലെ ആ കുരിശടയാളം വരയ്ക്കുന്നത് പിശാചിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓടിക്കാനാണ്. നമുക്ക് പ്രാർത്ഥന നമുക്ക് പണ്ടേ മുതലുണ്ട്. ഞാൻ അത് മതിയെന്നല്ല, പിശാചിനെ ഓടിക്കേണ്ടെന്നല്ല, നമുക്ക് വേണം. പിശാചിനെ ഓടിക്കുന്ന ഭൂതോച്ചാടകർ കേരളത്തിൽ ആവശ്യമുണ്ട്, എല്ലാ രൂപതയിലും വേണം. ഹല്ലേലൂയ. പക്ഷേ ഞാൻ ഈ പ്രഘോഷണത്തെ പറ്റിയാണ്. അത് ആരും ഇതിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കരുത്. അത് എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു. കാരണം ഞാൻ റൂഫസ് അച്ഛൻ്റെ കൂടെയൊക്കെ പലപ്പോഴും പ്രസംഗിച്ചടക്കുമ്പം അദ്ദേഹം ഔദ്യോഗികമായ അന്തർദേശീയ ഭൂതോച്ചാടകനായിട്ടുകൂടി അദ്ദേഹം പറയുമായിരുന്നു, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അത് പിശാചിന്റെ നാമം അധികം പറയരുത്, അത് പിശാചുണ്ടെങ്കിൽ കണിശമായിട്ട് മാറ്റി പുറത്താക്കണം. ആ പിശാചാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ സൈക്കോളജിക്കൽ അല്ല, മാനസികമല്ല, സൈക്കോസോമാറ്റിക് അല്ല, ഇതൊക്കെ റൂൾ ഔട്ട് ചെയ്തിട്ട് ഒരാളിൽ പിശാചിന്റെ ബന്ധനമുണ്ടെന്ന് പറയാൻ പാടുള്ളൂ. അത് വളരെ കൂലങ്കഷമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പലതും സൈക്കോളജിക്കൽ ഡിഫക്റ്റ് ആയിരിക്കാം, മാനസികമായ തകർച്ചയുടെ ഫലമായിട്ടായിരിക്കാം, ഒരു ഭയമായിരിക്കാം, ഒരു പക്ഷെ ഉറക്കമില്ലായ്മയായിരിക്കാം, ആ ഒരു ശബ്ദം കേൾക്കുന്നതായിരിക്കാം, ചില നിറങ്ങൾ കാണുന്നതായിരിക്കാം, ഇങ്ങനെ ഒത്തിരിയുണ്ട്. അപ്പൊ അതെല്ലാം പിശാച് നമ്മൾ പറയാൻ പാടില്ല. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ മക്കളെ, ഞാൻ പ്രസംഗകരെ മാത്രമല്ല നിങ്ങളാണെങ്കിലും പിശാച് നാം പറയരുത്. നമുക്ക് ചില പിള്ളേരെ വിളിക്കുന്നത് മുതുപിശാചി എന്ന്, ചിലപ്പോൾ ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് അങ്ങനെ മുതുപിശാചി എന്ന്, അങ്ങനത്തുള്ള വർത്താനം പറയരുത്. അതെ, ഒരാളെയും പിശാച് എന്ന് വിളിക്കരുത്.
പിരാകുന്ന വിഷമം കൊണ്ടായിരിക്കും പറയുന്നത്. മുരുപിശാച്, കുട്ടിപ്പിശാച്. ഒരിക്കലും ഒരമ്മ അവരെ പറഞ്ഞ പോലെ അതാ കുട്ടിപ്പിശാച് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മച്ചിയുടെ ഭർത്താവും എൻ്റെ അപ്പനും മുരുപിശാചല്ലായിരുന്നു. ഹല്ലേലൂയ. മകൻ തിരിച്ചു ചോദിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതെ, നമ്മൾ കെയർഫുള്ളായിരിക്കുക. അവന്റെ നാമം ഇങ്ങനെ പ്രഘോഷിക്കുന്നതും പറയുന്നതും കൂടുതൽ കൂടുതൽ ഈശോയുടെ നാമം പറയാൻ ശ്രദ്ധിക്കുക. അതെ, കൂടെ കൂടെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, praise the Lord, hallelujah. യേശു ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ നീട്ടി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ആമേൻ. ഈശോ എന്ന തിരുനാമം എപ്പോഴും പ്രഘോഷിക്കുക, എവിടെയും പ്രഘോഷിക്കുക.